ഹലോ, ചെറിയൊരു ഗ്യാപ്പിന് ശേഷം ശ്രീകൃഷ്ണ ജയന്തിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് കേട്ടോ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ശ്രീകൃഷ്ണ ജയന്തി വളരെ സ്പെഷ്യലായിട്ട് നല്ല രീതിയിൽ നല്ല സന്തോഷമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ് കേട്ടോ ഞങ്ങൾ. അപ്പം അന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ തലേ ദിവസം തന്നെ പാൽപ്പായസവും വെണ്ണയും പഞ്ചസാരയൊക്കെ വഴിപാടായിട്ട് നേർന്നിട്ടുണ്ടായിരുന്നു, അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങാൻ വേണ്ടി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം അമ്പലത്തിൽ പോകുമ്പോൾ. അങ്ങനെ ഒരുങ്ങി ഇറങ്ങിയതാണ് അമ്പലത്തിലേക്ക്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നു. അതിൻ്റെ ഒന്നും ഫോട്ടോസ് എടുത്തില്ല കേട്ടോ. അമ്പലത്തിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടുന്ന് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അവിടെ പോയി വന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് മുയ്യടിയിലേക്കാണ്. മുയ്യടിയിൽ ഞങ്ങളുടെ ഫ്രണ്ടായ അനീഷിൻ്റെയും ഐശ്വര്യയുടെയും വീട്ടിൽ വെച്ചായിരുന്നു ഞങ്ങളുടെ ബാലഗോകുലത്തിൻ്റെ ബാക്കി കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ രാവിലെ തന്നെ കുട്ടികൾക്ക് കൃഷ്ണൻ രാധയൊക്കെ ആവുന്ന കുട്ടികളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ ഈ ഏട്ടന്മാരൊക്കെ അവിടെ ഇരുന്ന് ചെയ്യുന്നത്. അവിടെ കണ്ട കുട്ടികളൊക്കെ നല്ല കളിയായിരുന്നു. അവിടെ രാവിലെ ചായയും ഉച്ചയ്ക്ക് അന്നദാനവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീണ്ടും വീട്ടിലേക്ക് വന്നത്. അവിടെ വെച്ച് മോളെ പുറപ്പെടുവിക്കുക, പക്ഷേ ഞാനത് ചെയ്തിട്ടില്ല. ഞാൻ വീട്ടിൽ നിന്നാണ് പിന്നെ വീണ്ടും വീട്ടിലേക്ക് വന്ന് ഞാനും ഡ്രസ്സ് മാറി മോളെ ഇവിടെ നിന്നാണ് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിച്ചത്. മോൾക്ക് ഇത്തവണ രാധയാവണമെന്ന് പറഞ്ഞ് ചെറിയ കുട്ടിയുണ്ട്, കൃഷ്ണനായിക്കോളാൻ തന്നെയാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ രണ്ട് എല്ലാ തവണയും അവൾക്കിപ്പോൾ അഞ്ച് വയസ്സാണ് ആയത്. എല്ലാ തവണയും അവൾ രാധയാണ് ആവാറ്, അല്ല കൃഷ്ണനാണ് ആവാറ്. അപ്പോൾ ഇത്തവണ അവൾക്ക് രാധയാവണമെന്ന് അവളുടെ നിർബന്ധമായിരുന്നു. ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയൊക്കെ നിൽക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ അവളെ രാധക്കുട്ടിയൊക്കെ ആക്കി പുറപ്പെട്ട്. അവൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കൃഷ്ണനാവുമ്പോൾ ഓടക്കുഴലും ആ ഒരു ഡ്രസ്സ്, കിരീടം, അങ്ങനെയുള്ള ആ ഒരു സെറ്റപ്പ് അവൾക്ക് ഇഷ്ടമായില്ല. അവൾക്ക് ഇങ്ങനെയാണ് അവൾക്ക് ഇഷ്ടമായത്. അങ്ങനെ അവളെ ഒരുക്കി ഞാനും ഒന്ന് ഒരുങ്ങി. കാരണം ഞങ്ങളൊരു ടീമായിട്ടാണ് ശ്രീകൃഷ്ണജയന്തിക്ക് എല്ലാ തവണയും ഞങ്ങളൊരു മാതൃസമിതീൻ്റെ അമ്മമാരെല്ലാം കൂടെ ഞങ്ങൾ കുറച്ച് ടീം അവിടെ സെറ്റാണ് ഞങ്ങളുടെ ബാലഗോകുലത്തിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും മുല്ലപ്പൂവൊക്കെ വാങ്ങി, മുല്ലപ്പൂ വാങ്ങി തന്നത് ധന്യയാണ്. ധന്യ രാമനേട്ടനെ പോകേണ്ട ഒരാവശ്യം ഉണ്ടായപ്പോൾ അവൾ മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അണിഞ്ഞൊരുങ്ങി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സെറ്റായിട്ടാണ് ഞങ്ങൾ പോയത്. ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വർഷത്തിലൊരിക്കലല്ലേ ഉണ്ടാവുള്ളൂ. അത് ഞങ്ങൾ ഞങ്ങളൊരാഘോഷമായിട്ട് ഞങ്ങൾക്കും കൂടെ ഇൻവോൾവ് ചെയ്ത് സന്തോഷമായിട്ട് ഘോഷയാത്രയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോ തവണത്തെ ശ്രീകൃഷ്ണ ജയന്തിയും വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തി നടക്കുന്ന ഞങ്ങളുടെ പുറപ്പെടുന്നത് നേരത്തെ പറഞ്ഞില്ലേ, അവിടെ മുയ്യടിയിൽ അനീഷിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ജംഗ്ഷനിൽ നിന്നാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ എത്തി. അവിടെ എത്തി ഇതാ അവിടെ നിന്ന് ഘോഷയാത്ര പുറപ്പെടാനുള്ള ഒരു പ്ലാനിങ് ആണ്. അപ്പോൾ എല്ലാ തവണ എനിക്കൊരാഗ്രഹമാണ് താലം എടുക്കണമെന്ന്. ഘോഷയാത്രയിൽ നമുക്ക് ഈ താലപ്പൊലി ഉണ്ടാവുമല്ലോ, അതെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ എൻ്റെ കൂടെ കുറേ കാലം മോൻ ചെറിയ കുട്ടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മോള് ചെറിയ കുട്ടി. അപ്പോൾ ചെറിയ കുട്ടികളുള്ളവർ ഈ താലം എടുത്തു കഴിഞ്ഞാൽ മക്കൾക്ക് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ടി വരും. അതേപോലെ അവർക്ക് പിന്നെ അവരെ സപ്പോർട്ട് നമ്മളെവിടെയാണെന്ന് അവർ തിരയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്ന് വരെ താലം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തവണ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ ജയന്തി സൺഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന് ലീവാണ്. അല്ലെങ്കിൽ ഹസ്ബൻഡ് ശ്രീകൃഷ്ണ ജയന്തിക്ക് ലീവ് എടുത്ത് നിൽക്കാറൊന്നുമില്ല. അപ്പോൾ ഇനി എങ്ങാനും മോള് നടന്ന് ക്ഷീണിച്ചാലും ആളുണ്ടല്ലോ കൂടെ, ആ ഒരു ധൈര്യം. അതേപോലെ മോള് പിന്നെ ഇവർ പറഞ്ഞ താലം ഒരുപാട് ദൂരെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ ധൈര്യത്തിൽ ഞാൻ എൻ്റെ ആഗ്രഹം സഫലീകരിച്ച് ഇത്തവണ ഞാൻ താലം എടുത്തിട്ടുണ്ടായിരുന്നു ഘോഷയാത്രയിൽ. അത് കഴിഞ്ഞ് ഈ ഞങ്ങളുടെ കൂട്ടത്തിൽ കുട്ടികളുടെ ഗോപികാ നൃത്തം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് സ്ഥലത്ത് വെച്ചിട്ട് അവർ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാട്ട് വെക്കാനോ അത് ഇവിടെ പ്ലേ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, കോപ്പി റൈറ്റ് വരില്ല. അല്ലേ തന്നെ ഞാനൊരു ലൈവ് പോയത് എനിക്ക് കോപ്പി റൈറ്റ് കിട്ടി. എനിക്ക് അത്ര ശ്രദ്ധിച്ചില്ല. ലൈവ് പോയപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് കൃഷ്ണഭക്തി ഗാനങ്ങൾ ഇങ്ങനെ പാടുന്നുണ്ടല്ലോ, അപ്പോൾ അതെനിക്ക് കോപ്പി റൈറ്റ് കിട്ടി. ഒന്നല്ല രണ്ട് തവണ കിട്ടി. ആദ്യം ഞാൻ ഇവരുടെ ഡാൻസ് ഈ ഗോപികാ നൃത്തം ലൈവായിട്ട് പോയപ്പോൾ കോപ്പി റൈറ്റ് കിട്ടി. അപ്പോഴാണ് അത് കോപ്പി റൈറ്റ് കിട്ടിയെന്ന് നമ്മൾ കുറച്ച് കഴിയുമ്പോഴാണല്ലോ അറിയുക, അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണല്ലോ നമ്മളറിയുക. അത് ഗോപികാ നൃത്തം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഘോഷയാത്രയും കൂടെ ലൈവ് പോയി. അപ്പോഴാണ് രണ്ടും കൂടെ പ്രോസസ്സിങ് കഴിഞ്ഞപ്പോഴാണ് രണ്ട് കോപ്പി റൈറ്റ് എനിക്ക് ഈ പേരിൽ കിട്ടി. അപ്പോൾ ഞാൻ അവിടെ നിർത്തി. പിന്നെതാ പിന്നെ ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുത്തു തരാൻ സത്യം പറയുകയാണെങ്കിൽ ആരുമില്ല. എൻ്റെ ഹസ്ബൻഡിന് വീഡിയോ എടുത്ത് തരാൻ കിട്ടേയില്ല, മടിയാണ്. അതേപോലെ തന്നെയാണ് മോനും. വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിലൊക്കെ എവിടെയും പോയിട്ട് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞാൽ മോൻ കേൾക്കില്ല. അങ്ങനെ ഞങ്ങൾ ഘോഷയാത്രയൊക്കെ സമാപിച്ചത് കൊളക്കുത്ത് ബി എഡ് സെൻറ്ററിൻ്റെ ഭാഗത്തുള്ള ഒരു എന്താ പറയുക ഒരു മൈതാനത്തായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് എല്ലാ ബാലഗോകുലത്തിലെ ടീമിൻ്റെയും ഗോപികാ നൃത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് നേരം കണ്ട് ആസ്വദിച്ചു. അവിടെ ഇരുന്ന് കുറച്ച് നേരം അവിടുന്ന് നമ്മുടെ എന്താ പറയുക ശ്രീകൃഷ്ണ ജയന്തിക്ക് മാത്രം കിട്ടുന്ന നമ്മുടെ അവിൽപ്പൊതി ഇല്ലേ, അത് കിട്ടി. പിന്നെ അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ അവിടെ വരുന്ന വരുന്നവർക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം ഗോപികാ നൃത്തവും കാര്യങ്ങളും ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോരുമായിരുന്നു. വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് രാമനാട്ടുകര ബൈപ്പാസിലൂടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയപ്പം അവിടെ കുറേ ഗോപികാ നൃത്തം കണ്ടു കേട്ടോ. പരിയാരപുരം അമ്പലത്തിൽ സമാപിക്കാനുള്ള കുറച്ച് ഗോപികാ നൃത്തം കണ്ടു. രാത്രിയായതുകൊണ്ട് അതും കുറച്ചേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇത്തവണത്തെയും ശ്രീകൃഷ്ണ ജയന്തി ഞങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിച്ചു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.